ഏവർക്കും നമസ്കാരം. തേനും വയമ്പും നമ്മുടെ പൈതൃകം എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. 1199 മേടം 1, അതായത് 2024 ഏപ്രിൽ 14 മുതൽ ഓരോ രാശിജാതരുടെയും ഒരു വർഷത്തെ വിഷുഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് വിശകലനം ചെയ്യുന്ന ഈ പരമ്പരയിൽ ഇന്ന് നമുക്ക് കന്നിക്കൂറുകാരുടെ ഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് കാണാം. ഉത്രം 3/4, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ചിങ്ങരാശിയിൽ വരുന്നത്. ഈ രാശിജാതർക്ക് ഏറ്റവും ശോഭനമായ ഒരു കാലമാണ് ഏപ്രിൽ 14 മുതൽ വരാൻ പോകുന്നത്. ഇവർ ഇപ്പോൾ ഏറ്റവും കഷ്ടതയേറിയ ഒരു സമയത്തുകൂടിയാണ് കടന്നു പോകുന്നത്. കാരണം വ്യാഴം അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുന്ന സമയമാണ് ഇത്. അഷ്ടമം എന്നാൽ എട്ടാം ഭാവം. എട്ടാം ഭാവം എന്നാൽ ആയുർഭാവം എന്നാണ് അറിയപ്പെടുന്നത്. അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുന്ന വ്യാഴം ദുഃഖം, ആയുർഭീതി, രോഗം, അപകടം, വിവാദങ്ങൾ, കലഹങ്ങൾ, കഷ്ടനഷ്ടങ്ങൾ, ധനനഷ്ടം എന്നിവയ്ക്ക് കാരണം ആകും. വ്യാഴം എട്ടിൽ നിൽക്കുമ്പോൾ കടുത്ത നിരാശ, കോപം, ദുഃഖം എന്നിവയെല്ലാം ഉണ്ടാകാം. ജോലിസ്ഥലത്തും വ്യക്തിജീവിതത്തിലും നിരവധി ശത്രുക്കളും വിരോധികളും ഉണ്ടാകാം. സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും എല്ലാം പലതരത്തിലുള്ള ഈ ദുരിതങ്ങളിൽ നിന്നും വലിയ ഒരു മോചനം ഇവർക്ക് മെയ് 1 മുതൽ അനുഭവത്തിൽ വരും. 2024 മെയ് 1 മുതൽ വ്യാഴം ഒൻപതാം ഭാവമായ ഇടവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇവർക്ക് ശുഭമായ ഫലങ്ങൾ ലഭിച്ച് തുടങ്ങും. ഭാഗ്യാഭിവൃദ്ധി, ഗുരുകടാക്ഷം, പിതൃകടാക്ഷം, ധർമ്മപരമായ ചിന്തകൾ, സൽപ്രവർത്തികൾ എന്നിവയാണ് വ്യാഴം നൽകുന്ന ഫലങ്ങൾ. സന്താനഭാഗ്യം, സന്താനക്ഷേമം, വിദ്യാഭ്യാസം, ഭാഗ്യാനുഭവങ്ങൾ, ധനാഗമം എന്നിവയ്ക്കെല്ലാം ഉയർച്ച ഉണ്ടാകും. ഔദ്യോഗിക രംഗത്തെ പ്രതിസന്ധികൾ എല്ലാം ഒഴിഞ്ഞ് പോകും. ബിസിനസ് തുടങ്ങിയ സംരംഭങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ സമയം ആകുന്നു. ഈ സമയത്ത് ഏത് പ്രവർത്തികളിൽ ഏർപ്പെട്ടാലും അതിൽ വിജയം ഇവർ കൈവരിക്കും. തൊഴിൽ രംഗത്തും ബിസിനസ് മേഖലയിലും ഏറെ പുരോഗതിയും നേട്ടവും കൈവരിക്കും. മുടങ്ങിക്കിടക്കുന്ന ധനം കരഗതമാകും. ഭൂമി, വാഹനം എന്നിവ വാങ്ങുവാനുള്ള യോഗം ഉണ്ടാകും. ഗൃഹനിർമ്മാണത്തിനും ഏറ്റവും അനുകൂലമായ സമയമാണ് ഇത്. വിവാഹം തുടങ്ങിയ മംഗളകർമ്മങ്ങളും നടക്കുവാൻ ഏറ്റവും സാധ്യതയുള്ള കാലമാണ് വരാൻ പോകുന്നത്. വ്യാഴം നൽകുന്ന ഭാഗ്യങ്ങൾക്ക് പുറമേ ശനിയും ഇവർക്ക് ഏറെ അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന നിലയിൽ ആണ്. ശനി ഇവരുടെ ആറാം ഭാവത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ആറാം ഭാവം എന്നാൽ ശത്രുസ്ഥാനം, രോഗസ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. രോഗം, അരിഷ്ടത, ശത്രുക്കൾ എന്നിവയെ കുറിക്കുന്ന ഈ ഭാവത്തിൽ ശനി നിൽക്കുമ്പോൾ ശനി നല്ല ഫലങ്ങൾ നൽകും. ശത്രുനാശം, രോഗമുക്തി, ശത്രുവിജയം, കടത്തിൽ നിന്നും മോചനം, ഉണർവ്, ഉന്മേഷം എന്നിവ ഫലത്തിൽ വരും.
ഏത് പ്രതികൂല സാഹചര്യവും നേരിടാനുള്ള ആത്മബലവും ആത്മവിശ്വാസവും ശനി ഈ രാശിജാതർക്ക് ഇക്കാലയളവിൽ നൽകും. അപ്പോൾ വരുന്ന വിഷുവർഷം ഉത്രം 3/4, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രജാതർക്ക് ഏറെ ഭാഗ്യദായകവും ഈശ്വരകടാക്ഷവും നിറയുന്ന വർഷമാണ്. ഇവർ അനുഭവിച്ച ദുരിതങ്ങൾക്കും കഷ്ടതകൾക്കും എല്ലാം ഒരു ഉപഹാരം എന്നോണം ലഭിക്കുന്ന ഈ നേട്ടങ്ങൾ വേണ്ട വിധം ഈ രാശിജാതർ വിനിയോഗിക്കുക. ഏവർക്കും നന്മകൾ നേരുന്നു. സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞ വിഷു ആശംസകൾ നേർന്നുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.